ആധാറിന് പുതിയ മുഖം നൽകി Unique Identity Authority of India. Aadhaar സേവനങ്ങളുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങൾക്കിടയിലുള്ള ആശയം ശക്തമാക്കാനും ആധാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ ലളിതമാക്കാനും ആധാർ കൂടുതൽ ജനകീയമാക്കാനുമാണ് ഈ പുതിയ മുഖം. ഉദയ് എന്നാണ് ആധാറിന്റെ പുതിയ ഔദ്യോഗിക ചിഹ്നത്തിന് പേരിട്ടിരിക്കുന്നത്. ഒരു മലയാളിയാണ് ആധാറിന്റെ പുതിയ മുഖം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തൃശൂർ സ്വദേശിയായ അരുൺ ഗോകുലിന്റേതാണ് ഉദയിയുടെ ഡിസൈൻ. 875 മത്സരാർത്ഥികളിൽ നിന്നാണ് അരുൺ തിരഞ്ഞെടുക്കപ്പെട്ടത്. Unique Identity Authority of India Chairman Neelakanta മിശ്രയാണ് ചിഹ്നം അനാവരണം ചെയ്തത്. ആധാർ സേവനങ്ങളുമായി ബന്ധപ്പെട്ട സങ്കീർണ പ്രക്രിയകൾ ഉൾപ്പെടെ പരമാവധി ലളിതമാക്കി ഓരോ ജനങ്ങളിലേക്കും എത്തിക്കാനുള്ള ഒരു ഉപകരണമായാണ് UIDAI ഉദയ് മാസ്കോട്ടിന് ഉപയോഗിക്കുക. ആധാർ അപ്ഡേറ്റ് ചെയ്യേണ്ടത് എങ്ങനെ, ആധാർ സുരക്ഷിതമായി ഉപയോഗിക്കേണ്ടതിന്റെയും ആധാർ സ്വന്തമാക്കേണ്ടതിന്റെയും പ്രാധാന്യമെന്ത്, വിവരങ്ങൾ പങ്കിടേണ്ടത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ എന്തൊക്കെ, വേരിഫിക്കേഷൻ പൂർത്തിയാക്കേണ്ടതിന്റെ നടപടിക്രമങ്ങൾ എന്ത് തുടങ്ങിയ സുപ്രധാന വിവരങ്ങൾ കൂടുതൽ ലളിതമാക്കി കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് UIDAIയുടെ ലക്ഷ്യം. ആധാർ മാസ്കോട്ട് ഡിസൈൻ ചെയ്യാനായി മൈഗവ് പ്ലാറ്റ്ഫോമിലൂടെയാണ് മത്സരം സംഘടിപ്പിച്ചത്. ആകെ 875 പേരാണ് മത്സരത്തിന് ഉണ്ടായിരുന്നത്. മാസ്കോട്ടിന് പേര് നിർദ്ദേശിക്കാനുള്ള മത്സരത്തിൽ ഭോപ്പാൽ സ്വദേശിയായ റിയ ജെയിൻ ഒന്നാം സമ്മാനം നേടി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.